17,59,540 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഒരു വലിയ രാജ്യമാണ് ലിബിയ എന്നുള്ളത്. ആഫ്രിക്കൻ വൻകരയിലെ ഒരു രാജ്യമാണ് ലിബിയ. ഇവരുടെ പ്രത്യേക വരുമാനം ഓയിൽ ആൻഡ് ഗ്യാസ് എക്സ്പോർട്ടിംഗ് ആണ്. എങ്കിലും ഒരു ദരിദ്ര രാഷ്ട്രമായിട്ടാണ് ലിബിയയെ കണക്കാക്കപ്പെടുന്നത്. അവിടെയുള്ള റിസോഴ്സ് യഥാവിധി ഉപയോഗിക്കാനുള്ള ഒരു ഭരണ സംവിധാനമോ ഒന്നും നിലവിൽ ഇല്ലാത്തതിനാലാണ് പ്രയാസം. ലാൻഡ് ബോർഡർ പങ്കിടുന്നത് ആറ് രാജ്യങ്ങളുമായിട്ടാണ്. Niger, Tunisia, Algeria, Chad, Egypt, Sudan എന്നീ രാജ്യങ്ങളാണ് അവ. ഒരു ഭാഗം കടലുമാണ്. ഏത് രാജ്യവും ഭദ്രതയോടുകൂടെ വളർന്നു വരണമെങ്കിൽ ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവുമുള്ള ഭരണാധികാരികളും ജനങ്ങളും ഉണ്ടായാൽ മാത്രമേ ആ രാജ്യം പുരോഗതി കൈവരിക്കുകയുള്ളൂ. Thank you.